മാർക്കറ്റ്. വരൂ, നമുക്ക് പോകാം.
ചീര പഴേ പഴം, പഴേ പഴം. ചാള അയില ചാള അയില ചാള ചാള. ചേർത്താരേ, ചാള അയില കാണുമ്പോ അരക്ക, ചാള അയില കാണുമ്പോ അരക്ക.
ചാള അയില കാണുമ്പോ അരക്കേ. നീ അരക്കാൻ മീനാണോടോ താൻ വിക്കണേ?
അയ്യോ ചേർത്താരേ, കാണുമ്പോ അരക്കണ മീനല്ല, ചാള അയല കണമ്പ് അരക്ക. കണമ്പ് കണമ്പ്. ചാള അയല കാണുമ്പോ അരക്ക, ചാള അയല കാണുമ്പോ അരക്ക.
ഇത് പോടോ തന്റെ ഒരു പെടക്കണ മീൻ.
പഴേ പഴം, പഴേ പഴം.
പഴയ പഴോ? ഡോ, പുതിയ പഴമൊന്നുമില്ലേ?
ചേർത്തിയെ, പഴയ പഴല്ല, പഴം പഴം, പഴേ പഴം, പഴേ പഴം.
എന്നാ പിന്നെ അങ്ങനെ പറയേ.
പഴേ പഴം.
ചീര ചീര. ഡി ഏലിയാമ്മേ,
ഡിശോശാമേ, നീ എവിടെയാ? എത്ര നാളായിടി കണ്ടിട്ട്.
അതന്നെ, കല്യാണം കഴിഞ്ഞ പിന്നെ നിന്നെ കണ്ടിട്ടേ ഇല്ല.
അതൊക്കെ പോട്ടെ, നിന്റെ കൊട്ടയിലെന്തൂട്ടാ?
കോഴിയും കുമ്പളങ്ങയും. നിന്റെ കൊട്ടയിലോ?
കോഴി കുമ്പളങ്ങയും.
ഏ, അയ്യയ്യ, എന്റെ കൊട്ടയിലും കോഴി കുമ്പളങ്ങയും നിന്റെ കൊട്ടയിലും കോഴി കുമ്പളങ്ങയും. അയ്യയ്യ.
കോഴിയും കുമ്പളങ്ങയും എന്നത് തൃശ്ശൂർക്കാരുടെ പ്രമാദമായ ഒരു കൂട്ടാണ്. ശരീരത്തെ ചൂടാക്കുന്ന കോഴിയും ശരീരത്തെ തണുപ്പിക്കുന്ന കുമ്പളങ്ങയും തമ്മിലുള്ള ഒരു സമതുലനം, അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം.
അല്ലടി ശോശാമേ, നിനക്ക് എത്ര കിടാങ്ങളുണ്ട്?
അഞ്ച്. നിനക്കോ?
അഞ്ച്.
ഏ, അയ്യയ്യ,
എനിക്ക് അഞ്ച് കിടാങ്ങള്,
നിനക്ക് അഞ്ച് കിടാങ്ങള്. അയ്യയ്യ.
ഈ കിടാങ്ങൾ എന്നുദ്ദേശിച്ചത് പശുക്കിടാവിനല്ല കേട്ടോ. തൃശ്ശൂർക്കാർക്ക് കിടാങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളെയാണ്, അതായത് പിള്ളേരെ, നമ്മുടെ മക്കളെ തന്നെ.
അല്ലടി, അതിലെത്ര ആണും പെണ്ണാ?
മൂന്നാണും രണ്ട് പെണ്ണും. നിനക്കോ?
എനിക്കും മൂന്നാണും രണ്ട് പെണ്ണും.
ഏ, അയ്യയ്യ, എനിക്ക് മൂന്നാണും രണ്ട് പെണ്ണും നിനക്ക് മൂന്നാണും രണ്ട് പെണ്ണും. അയ്യയ്യ.
നിന്റെ മാപ്പിളയ്ക്ക് എന്തുട്ടാ ജോലി?
Lorry driver. നിന്റെ?
Lorry driver.
ഏ, അയ്യയ്യ, എന്റെ മാപ്പിളയും ലോറി ഡ്രൈവറ്, നിന്റെ മാപ്പിളയും ലോറി ഡ്രൈവറ്. അയ്യയ്യ.
ഈ മാപ്പിള എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭർത്താവ്.
നിന്റെ മാപ്പിളയുടെ പേരെന്തുട്ടാ?
വർക്കീന്ന്. നിന്റെ?
വർക്കീന്ന്.
ഏ, അയ്യയ്യ, എന്റെ മാപ്പിളയുടെ പേരും വർക്കീന്ന്, നിന്റെ മാപ്പിളയുടെ പേരും വർക്കീന്ന്.
എന്റെ മാപ്പിളയുടെ പേര് വർക്കി,
അയ്യയ്യ.
ഓ, അടിച്ചങ്ങ് പൂസായി, കുടിച്ചങ്ങ് വാശായി, അടിച്ചങ്ങ് പൂസായി, കുടിച്ചങ്ങ് വാശായി. നീ അറിഞ്ഞോ, മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ അപ്പൂപ്പന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ, മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
ഏ വർക്കി മാപ്പിള. ഏ കർത്താവേ.
ഏലി, ഏലിയമ്മേ, ശോശേ, ശോശാമ്മേ. അയ്യോ ശോശാമ്മ, അയ്യോ ഏലിയമ്മ.
അങ്ങനെ വർക്കി മാപ്പിളയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നമുക്കിനി കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. ഏലിയാമ്മ ആൻലിൻ ലോറൻസ്, ശോശാമ്മ നോറ സിപ്സൺ, വർക്കി മാപ്പിള മോസസ് ആലപ്പാട്ട്, മീൻകാരൻ ജൂഡ് ആഞ്ചലോ, പഴം വിൽപ്പനക്കാരൻ ജെറോം ജിജോ, പച്ചക്കറിക്കാരി Juan Jijo. Narration Sipson Philip. Screenplay and direction Sonia Thamby. അപ്പൊ കിടികളെ, എല്ലാവർക്കും thanks ഉണ്ട് കേട്ടാ.
That was an indeed.